ഗുരുധർമ്മ സ്കൂൾ ഓഫ് മാർഷൽ ആർട്സിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുധർമ്മ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൻഡോർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. J S K Bharat chairman M C Sreenivasan championship ഉദ്ഘാടനം ചെയ്തു. സീനിയർ മാസ്റ്റർമാരായ ഷിഹാൻ മുഹമ്മദ് അപ്പക്കാട്ടിൽ, ഷിഹാൻ രാജ എം കപ്പാട്, സെൻസായ് അനിൽ ഷിഹ പുരുഷോത്തമൻ തുടങ്ങിയവർ സംസാരിച്ചു. T D K A general secretary sensei Arya Surendran referee പാനലിന് നേതൃത്വം നൽകി. വിവിധ സ്കൂളുകളിൽ നിന്നായി നാനൂറിലധികം കുട്ടികൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. പുന്നയൂർക്കുളം രാമരാജ സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം കേച്ചേരി ജി എൽ പി സ്കൂളും മൂന്നാം സ്ഥാനം ചൊവ്വന്നൂർ ജി എച്ച് എസ് സ്കൂളും കരസ്ഥമാക്കി. മത്സരത്തിൽ വിജയികളായ കുട്ടികൾക്കുള്ള മെഡലും സർട്ടിഫിക്കറ്റും ഗുരുധർമ്മ ചീഫ് ഇൻസ്ട്രക്ടർ ഓഫ് എക്സാമിനറുമായ ഷിഹാൻ പുരുഷോത്തമൻ വിതരണം ചെയ്തു.